എല്ലാവർക്കും നമസ്കാരം. ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കായും വെച്ചുണ്ടാക്കുന്ന വളരെ ടേസ്റ്റി ഒരു കറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മൂന്ന് ചെറിയുള്ളി, നാല് വെളുത്തുള്ളി അല്ലി, ഒരു കഷ്ണം ഇഞ്ചി ഇത് ചതച്ചെടുക്കാം. കഷ്ണങ്ങൾ വേവിച്ചെടുക്കാം. ആദ്യം ചക്കക്കുരു വേവിക്കാം. ചക്കക്കുരു പകുതി വേവുമ്പോൾ മുരിങ്ങക്കായ ഇടാം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച ചെറിയുള്ളി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഇതുപോലെ ചതച്ചാൽ മതി, അല്ലാതെ അരയേണ്ട ആവശ്യമില്ല. രണ്ട് പച്ചമുളക് കീറിയത്, കുറച്ച് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിടാം. കഷ്ണങ്ങൾക്കുള്ള വെള്ളം ഒഴിക്കാം. വേവിച്ചെടുക്കാം. ഇനി കറിക്കുള്ള അരപ്പരച്ചെടുക്കാം. അതിനായി അരക്കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നല്ല സ്മൂത്തായി അരയ്ക്കാം. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. അടച്ചു വയ്ക്കാം. ചക്കക്കുരു വെന്തോ നോക്കാം. പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുരിങ്ങക്കായ ഇടാം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. മുരിങ്ങക്കായ ഒന്ന് നെടുകെ കീറിയിട്ടുണ്ട്. അടച്ചു വെച്ച് വേവിക്കാം. കഷ്ണങ്ങളൊക്കെ മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങ കൂടി ഇടാം. അഞ്ച് മിനിറ്റ് കൂടി നന്നായി തിളപ്പിച്ചെടുക്കാം. മാങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അടച്ചു വയ്ക്കാം. മാങ്ങയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കാം.
ഈ സമയത്ത് ഉപ്പ് ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. അഞ്ച് മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ തിക്കാവണം ഈ കറി, അപ്പോഴാണ് നല്ല രുചി ഉണ്ടാവുക. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കടുക്, കറിവേപ്പില, ചെറിയുള്ളിയിട്ടാണ് താളിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഇടാം. ഇനി ഇത് കറിയിലേക്ക് ഒഴിക്കാം. വളരെ ടേസ്റ്റിയായ ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കായ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.